കാട്ടാക്കടയിൽ കൊല്ലപ്പെട്ട മായാ മുരളിയുടെ ഭർത്താവ് കുടപ്പനക്കുന്ന് സ്വദേശി രഞ്ജിത്ത് കുടപ്പനക്കുന്നുകാരുടെ ഉറക്കം കെടുത്തുന്നു എന്ന സൂചന. തിരുവനന്തപുരത്തെ കുടപ്പനക്കുന്ന് പരിസരത്തെ വീട്ടുകാർ ഇപ്പോൾ ഭയത്തിലാണ്. രാത്രിയായാൽ ഇവിടെ ഉള്ളവർക്ക് ഉറക്കമില്ല. ഇവരുടെ ഉറക്കം കെടുത്തുന്നത് ഒരു അജ്ഞാതനാണ്. പാതിരാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോൾ പുറത്താരോ നടക്കുന്ന ശബ്ദം പല വീട്ടമ്മമാരും കേൾക്കുന്നു. വീടിന് പിന്നിലെ അടുക്കള ഭാഗത്തു നിന്നാണത്രേ ശബ്ദം കേൾക്കുന്നത്. പിന്നീട് ഒരു ബൈക്ക് സ്റ്റാർട്ടായി പോകുന്ന ശബ്ദവും കേട്ടവരുണ്ട്. രണ്ട് ദിവസം മുൻപ് പുലർച്ചെ രണ്ടരയ്ക്ക് മറ്റൊരു വീടിന്റെ പരിസരത്ത് കേട്ടതും ഇതേ ശബ്ദം. നാലഞ്ച് ദിവസമായി പതിവായി ഈ ശബ്ദം കേട്ട് ഉറക്കമില്ലാതെ കഴിയുകയാണ് തിരുവനന്തപുരത്തെ കുടപ്പനക്കുന്ന് പരിസരവാസികൾ. ഈ വീടുകൾക്ക് ചുറ്റും വിശാലമായ പറമ്പാണ്. ആരാണ് രാത്രികളിൽ വീടുകളുടെ അടുക്കള ഭാഗത്ത് അലഞ്ഞു തിരിയുന്ന അജ്ഞാതൻ? സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിട്ടും എത്തും പിടിയുമില്ല. തലസ്ഥാന നഗരത്തിന്റെ അതിർത്തി പ്രദേശമായ കലക്ട്രേറ്റ് സ്ഥിതി ചെയ്യുന്ന കുടപ്പനക്കുന്നിൽ ഉറക്കമില്ലാതെ കഴിയുകയാണ് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ. ഒരാഴ്ച മുൻപ് കാട്ടാക്കടയിൽ കൊല്ലപ്പെട്ട മായാമുരളിയുടെ ഭർത്താവ് കുടപ്പനക്കുന്ന് സ്വദേശി രഞ്ജിത്തിലേക്കാണ് ഇപ്പോൾ സംശയത്തിന്റെ മുന നീളുന്നത്. സംഭവം നടന്ന ശേഷം ഇയാൾ ഒളിവിലാണ്. കളക്ട്രേറ്റിന് സമീപമുള്ള കെപ്കോയുടെ കോഴി ഫാമിൽ ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ ഇയാൾ വീടിന്റെ അടുക്കള ഭാഗങ്ങളിൽ ആഹാരം തപ്പി ഇറങ്ങുന്നതാണോ എന്നാണ് പലരുടെയും സംശയം. മായയുടെ കൊലപാതകത്തിന് ശേഷം കുടപ്പനക്കുന്ന് ജംഗ്ഷനിലും സമീപ പ്രദേശങ്ങളിലും ഹോട്ടലിലും കടകളിലും എത്തി ആഹാരം കഴിച്ചിരുന്ന ഇയാൾ പണം കൊടുക്കാതെ മുങ്ങിയിരുന്നു. പരിചയമുള്ള ചിലർ രഞ്ജിത്തിനെ കണ്ടു വിളിച്ചെങ്കിലും ഇയാൾ ഓടി രക്ഷപ്പെട്ടു അത്രേ. നൂറ്റി എഴുപത് സെന്റിമീറ്റർ ഉയരവും ഒത്ത ശരീരവുമുള്ള രഞ്ജിത്തിനെ തിരഞ്ഞു മടുത്തിരിക്കുകയാണ് പോലീസ്. കഴിഞ്ഞ ദിവസം പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇരുപത്തിയഞ്ചോളം പോലീസ് ഉദ്യോഗസ്ഥരെയും ഷാഡോ പോലീസ് അംഗങ്ങളെയും ഉൾപ്പെടുത്തി അന്വേഷണം നടത്തി എങ്കിലും ഇയാളെ പിടികൂടാനുള്ള ശ്രമം ഇതുവരെ വിജയിച്ചിട്ടില്ല. ഡോഗ് സ്ക്വാഡിന്റെയും ഡ്രോണിന്റെയും സഹായത്തോടെയായിരുന്നു തിരച്ചിൽ നടത്തിയത്. പ്രതി എത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം കയറിയിറങ്ങിയാണ് പോലീസ് അന്വേഷണം നടത്തിയത്. ചുമട്ടുതൊഴിലാളികൾ, ഓട്ടോ ഡ്രൈവർമാർ, വഴിയരികിൽ തട്ടുകട നടത്തുന്നവർ എന്നിവരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ രഞ്ജിത്തിന്റെ ചിത്രം പരമാവധി പ്രചരിപ്പിക്കുകയാണ് പോലീസ്. പേരൂർക്കട സ്വദേശി മായാ മുരളിയെ ഇവർ താമസിക്കുന്ന വാടക വീടിനോട് ചേർന്ന റബ്ബർ തോട്ടത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മായയുടെ രണ്ടാം ഭർത്താവ് രഞ്ജിത്ത് സംഭവ ദിവസം മുതൽ കാണാനില്ല. എട്ട് വർഷം മുൻപ് മായാ മുരളിയുടെ ആദ്യത്തെ ഭർത്താവ് ഒരു അപകടത്തിൽ മരിച്ചിരുന്നു. അതിനുശേഷം ഒരു വർഷം മുൻപാണ് കുടപ്പനക്കുന്ന് സ്വദേശി രഞ്ജിത്തുമായി ഒരുമിച്ച് താമസിച്ചു തുടങ്ങിയത്. കാട്ടാക്കട മുതിയവിളയിൽ വാടക വീട്ടിലായിരുന്നു രണ്ടുപേരും താമസിച്ചത്. ഇതിനിടെയാണ് മരണം സംഭവിക്കുന്നത്. കണ്ണിലും നെഞ്ചിലും പരിക്കേറ്റ നിലയിലായിരുന്നു മൃതദേഹം. മായയും രഞ്ജിത്തും തമ്മിൽ വീട്ടിൽ നിരന്തരം വഴക്കും ബഹളവും കേട്ടിരുന്നതായി നാട്ടുകാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അജ്ഞാതനായ ഒരാൾ ഇടയ്ക്കിടെ വീട്ടിൽ വന്നുപോയതായും ചിലർ മൊഴി നൽകിയിരുന്നു. മായയുടെ മൂത്ത മകൾ ഓട്ടിസം ബാധിതയാണ്. ഈ കുട്ടിയെ ചികിത്സയ്ക്കായി മായയുടെ ബന്ധുക്കൾ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. ചികിത്സയിലുള്ള കുട്ടിയെ കാണാൻ അവിടെ എത്തിയ മായയെ ഇളയ മകളുടെ സാന്നിധ്യത്തിൽ രഞ്ജിത്ത് അടിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പേരൂർക്കട പോലീസിൽ പരാതി നൽകി. എന്നാൽ രഞ്ജിത്ത് മർദ്ദിച്ചില്ല എന്ന മായയുടെ മൊഴിയിൽ പോലീസ് കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. ബന്ധുക്കൾ കുട്ടിയുമായി വീണ്ടും ചികിത്സയ്ക്ക് പോയി. അവിടെ എത്താം എന്ന് മായ പറഞ്ഞിരുന്നുവെങ്കിലും എത്തിയില്ല. ഇതിന് പിന്നാലെയാണ് മരണം സംഭവിച്ചത്. ഈ സംഭവങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ കുടപ്പനക്കുന്നുകാർ അന്യോന്യം ചോദിക്കുന്നു, ആ അജ്ഞാതൻ ആരാണ്? News desk Karma News.